കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi dear learners, welcome to IGNOU Focus four point oh. IGNOU Focus four point ഓയിൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് B E G C one zero four British Poetry and Drama fourteenth to seventeenth century എന്നുള്ള പേപ്പറാണ്. ആൻഡ് നമുക്കറിയാവുന്ന പോലെ തന്നെ IGNOU previous year question paper analysis, British Poetry and ഡ്രാമയുടെ IGNOU previous year question papers analyse ചെയ്തുകൊണ്ടാണ് നമ്മളിവിടെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ്, അതുപോലെ തന്നെ units, blocks and predictive questions ഏതൊക്കെയായിരിക്കും എന്നുള്ളത് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ നമ്മളുടെ ഈ ഒരു ഡോക്യുമെന്റ് അല്ലെങ്കിൽ ഈ ഒരു പ്രസന്റേഷനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ട ബ്ലോക്ക് ഏതാണ്, യൂണിറ്റ് ഏതാണ്, ടോപ്പിക്സ് ഏതാണ്, അതേപോലെ തന്നെ ടോപ്പ് ടെൻ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. സോ ആദ്യമേ തന്നെ സിലബസ് മാപ്പിംഗ് ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് എക്സാം പാറ്റേൺ അനാലിസിസ്, അതായത് നമുക്കറിയാം ഡിഫറെന്റ് പാറ്റേൺസ് ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും എക്സാമിന്. ഷോർട്ട് ആൻസർ ഉണ്ടാവും, long answer essay type questions ഉണ്ടായിരിക്കും. അപ്പോൾ different patterns of questions IGNOU last ഇയറിൽ പ്രീവിയസ് ഇയേഴ്സിൽ ചോദിച്ചിരിക്കുന്ന പാറ്റേൺസ് ഓഫ് ക്വസ്റ്റ്യൻസിനെ ക്വസ്റ്റ്യൻ ഫോർമാറ്റ്സിനെ നമ്മൾ അനലൈസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ recurring questions review, top ten repeated questions, അതിന്റെ റിവ്യൂ നമ്മൾ നോക്കുന്നുണ്ട്. And also topic topic probability and prediction topic probability and prediction അതായത് ആവർത്തിച്ച് ചോദിക്കാൻ സാധ്യതയുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണ്, അതിന്റെ പ്രഡിക്ഷൻ ലിസ്റ്റ് നമ്മൾ തരുന്നുണ്ടാവും. ഒരു ക്വസ്റ്റ്യൻ പേപ്പറും ഇതിന്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരിക്കും. And mock predictive paper, mock predictive question paper, ഞാൻ പറഞ്ഞ പോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ വരാൻ ചാൻസ് ഉള്ള, നമ്മൾ ഒരു പോസിബിലിറ്റി, ഒരു പ്രഡിക്ഷൻ ആണ് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഈ പ്രസന്റേഷന് ഏറ്റവും ലാസ്റ്റ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ ഇതിന്റെ ആൻസേഴ്സ് ആൻഡ് മാർക്കിംഗ് സ്കീം നമ്മുടെ learnwise ആപ്പിലും അവൈലബിൾ ആയിരിക്കും. അപ്പൊ ഇതാണ് നമ്മളുടെ ഈ ഒരു പ്രസന്റേഷനിലുള്ള ഔട്ട്ലൈൻ. Now നമുക്കിവിടെ കാണാം syllabus mapping by blocks, unit and topic with exam relevance. ഇവിടെ ഒരു ബാർ ചാർട്ട് ഉണ്ട്. ഈ ബാർ ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം Total number of questions and block wise two thousand twenty one term end exam തൊട്ട് two thousand twenty four term end exam വരെയുള്ള ഒരു അനാലിസിസ് ആണ് ഇവിടെ നടത്തുന്നത്. ഏറ്റവും കൂടുതൽ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾ ഏത് ബ്ലോക്കിൽ നിന്നാണ് എന്നുള്ളതിന്റെ ഒരു അനാലിസിസ് ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. Block one, block two, block three and block four താഴെ കൊടുത്തിട്ടുണ്ട്. And Y axis we can see the number of questions. അപ്പോൾ ഏറ്റവും കൂടുതൽ ആവർത്തിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഏത് ബ്ലോക്കിലെയാണെന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. നെക്സ്റ്റ് ഈ സെയിം നമ്മൾ പറഞ്ഞ കാര്യം തന്നെ ഒരു ഹീറ്റ് മാപ്പിന്റെ സഹായത്തോട് കൂടിയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് പ്രസന്റ് ചെയ്യുകയാണ്. ഏറ്റവും കൂടുതൽ ഹൈ എന്ന് പറഞ്ഞിരിക്കുന്ന ഡാർക്ക് കളർ ഷെയ്ഡിലുള്ളതാണ് ഏറ്റവും കൂടുതൽ ആവർത്തിച്ചിട്ടുള്ള ബ്ലോക്കും യൂണിറ്റും. ആൻഡ് then medium കാണാം, താഴെ നമുക്ക് യൂണിറ്റ്സ് കാണാം ആൻഡ് സൈഡിലെ ബ്ലോക്സിന്റെ നമ്പേഴ്സും കാണാം. Now comprehensive syllabus question table, block, unit, topic, then appearances, എത്ര തവണ വന്നിട്ടുണ്ട് ആൻഡ് റെലവൻസ്. ആ വന്നതിന്റെ അടിസ്ഥാനത്തിൽ, അതായത് എത്ര ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ഒരു ടോപ്പിക് വന്നത് വന്നിട്ടുണ്ട്, അതിന്റെ ബേസിലാണ് അതിന്റെ റെലവൻസ് നമ്മൾ കണക്കാക്കുന്നത്. So first block one, unit one, topic Chaucer's life, works and humanism. Twelve question പേപ്പേഴ്സിലാണ് വന്നിട്ടുള്ളത്. So high relevance. Now block one, unit two, Wife of Bath's Prologue and social criticism, fourteen question പേപ്പേഴ്സിലാണ് വന്നിട്ടുള്ളത്. സോ നമുക്കറിയാം ഹൈ റെലവൻസ് തന്നെയാണ്. Next again block one, unit three, Spenser's life, works, Tudor poetry, seven appearances, medium relevance. Now again block one, unit four, Amoretti sonnet, അത് ഫൈവ് അപ്പിയറൻസസ് ആണ് and relatively medium relevance. Now coming to block two, block two, unit one, Shakespeare, life, critical approaches, eleven appearances, high relevance. Now again coming to block two, unit two, Shakespeare sonnets, eighteen, fifty-five, sixty-five, fifteen appearances, high relevance. Again block two, unit three, John Donne and metaphysical poetry, seven appearances, medium relevance. Now coming to again block two, unit four, Donne, The Sun Rising, Death Be Not Proud, twelve appearances, high relevance. Coming to block three, block three, unit one, Marlowe, Life and Works, Elizabethan Theatre, nine appearances, medium relevance. Again block three, unit two, Doctor Faustus, Textual Analysis, eight appearances, medium relevance. Again block three, unit three, topic Doctor Faustus, Themes, Motifs, ten appearances, high relevance. Now next again block three, unit four, Faustus, Critical Perspectives, five appearances, medium relevance. Now next block four, unit one, Macbeth, Intro, Context, Humanist Thought, eight appearances, medium relevance. Again block four, unit two, Macbeth, Acts one to two, ten appearances, high relevance. Again block four unit three വരുന്ന ടോപ്പിക്കാണ് Macbeth, Acts three to five, eleven appearances, high relevance. Again block four, unit four, Macbeth, Critical Responses and Witches, Six appearances, medium relevance. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് top three high yield topics for twenty twenty five. Twenty twenty five question പേപ്പറിൽ വരാൻ സാധ്യതയുള്ള ടോപ്പ് ത്രീ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ടോപ്പിക്സ് ആണ് നമ്മൾ ഇവിടെ നോക്കുന്നത്. സോ ഫസ്റ്റ് ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണ് Wife of Baskerville and social criticism. ഇത് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ട് പ്രീവിയസ് ഇയറിലൊക്കെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. So it is one of the top three high yield question. Next is Shakespeare's sonnets and Donne's Death Be Not Proud. ഈ ക്വസ്റ്റ്യനും ഇതേപോലെ തന്നെ സെക്ഷൻ എയിലും സെക്ഷൻ സിയിലും എല്ലാ വർഷവും ഓഫൺ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അപ്പൊ ഇതിനും അതിൻ്റെതായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അടുത്ത മൂന്നാമത്തെ ഒരു ഹൈ yield topic ആണ് themes or motifs in Doctor Faustus and Macbeth, especially supernatural or witches. അപ്പൊ ഇവിടെ നമ്മൾ നോക്കേണ്ടത് ഈ ടോപ്പിക്കും ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ടോപ്പിക് തന്നെയാണ്. കോമൺലി നമുക്ക് എസ്സേ ആയിട്ടോ അല്ലെങ്കിൽ ലോങ് ആൻസർ എസ്സേ ആയിട്ടോ അല്ലെങ്കിൽ ടെൻ മാർക്കിനോ ഒക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. വളരെ ഡീപ്പായിട്ട് തന്നെ നമ്മൾ ആൻസർ ചെയ്യേണ്ട ഒരു ക്വസ്റ്റ്യൻ, ഒരു ടോപ്പിക്കും കൂടിയാണിത്. സോ ഇതാണ് top three high yield topics for twenty twenty five. Next, comprehensive exam pattern analysis. ഇവിടെ നമുക്ക് കാണാം B E G C one zero ഫോറിന് different formats of question നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡിഫറെന്റ് ഫോർമാറ്റ്സ് ഓഫ് ക്വസ്റ്റ്യൻ ഉണ്ട്. എസ്സേ ക്വസ്റ്റ്യൻ ഉണ്ടാവും, long answer type, short short note questions ഉണ്ടായിരിക്കും. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻസിന്റെയും മാർക്കും അതിന്റെ വേർഡ് കൗണ്ടും ആണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. എസ്സേ ടൈപ്പ് അല്ലെങ്കിൽ long answer type question typical marks twenty ആണ്. വേർഡ് കൗണ്ട് എന്ന് പറയുന്നത് five hundred to six hundred വേർഡ്സിലാണ് നമ്മൾ ആൻസർ ചെയ്യേണ്ടത്. നെക്സ്റ്റ് റെഫറൻസ് ടു കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അത് പത്ത് മാർക്കിനാണ് ചോദിക്കുക. Word count means one fifty to one eighty വേർഡ്സിലാണ് അതിന് ആൻസർ എഴുതേണ്ടത്. എഗെയിൻ അടുത്ത ഫോർമാറ്റ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് ഷോർട്ട് നോട്ട്സ് അല്ലെങ്കിൽ ഷോർട്ട് എസ്സേ. പത്ത് മാർക്കിനാണ് ചോദിക്കാറ്. One eighty to two twenty words ആണ് word count. Next is critical appreciations. Critical appreciation format of questions twenty മാർക്സിനാണ് ചോദിക്കുക and word count five hundred to six hundred words. Next is thematic or analytical note. അത് ടെൻ മാർക്സിന് ചോദിക്കുന്നതാണ് and word count one eighty to two twenty two twenty words. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ ഡിഫറെന്റ് ഫോർമാറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് നമ്മൾ പറഞ്ഞു, ഓരോ ഫോർമാറ്റിനും മാർക്ക് എത്രയാണ്, അതുപോലെ വേർഡ് കൗണ്ട് എത്രയാണ് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. ഇനി നമ്മളിവിടെ കുറച്ചും കൂടിയും ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ long answer type question twenty മാർക്സിനാണ് ചോദിക്കുക. Five hundred to six hundred വേർഡ്സിലാണ് നമ്മൾ ആൻസർ എഴുതേണ്ടത്. ഒരു ക്രിട്ടിക്കൽ അനാലിസിസ് ആയിരിക്കും, അല്ലെങ്കിൽ കമ്പാരിസൺ ആയിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തീമിനെ കുറിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളിവിടെ ആൻസർ, നമ്മളുടെ ആൻസേഴ്സ് ഭയങ്കര വെൽ സ്ട്രക്ചേർഡ് ആയിരിക്കണം, അതുപോലെ എവിഡന്റ് ആയിരിക്കണം, ക്ലിയർ ആയിരിക്കണം. And you have to write examples or evidences from the text. And next പറയുന്നതാണ് റെഫറൻസ് ടു കോണ്ടെക്സ്റ്റ്. ഈ ടൈപ്പ് ക്വസ്റ്റ്യൻ പത്ത് മാർക്കിനാണ് വരിക. One fifty to one eighty വേർഡ്സിൽ നമ്മൾ ആൻസർ എഴുതണം. ഇവിടെ ഒരു നമ്മൾ പറയുന്ന പോലെ തന്നെ ഒരു ഒരു ലിറ്റററി പാസേജ് കൊടുക്കും, അത് പോയട്രി ഡ്രാമയിൽ ഒരു ലിറ്റററി പാസേജ് കൊടുക്കും, നമ്മളത് അനലൈസ് ചെയ്തിട്ട് നമ്മളതിന് ആൻസർ എഴുതുക എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. So we have to identify ഇത് ഏത് ഏതിൽ നിന്ന് ചോദിച്ചിരിക്കുന്നതാണ്, ഏതിൽ നിന്നുള്ള വരികളാണ് എന്നുള്ളത്, അല്ലെങ്കിൽ ഏതിൽ നിന്നുള്ള ഡയലോഗ്സ് ആണ്, അല്ലെങ്കിൽ ഏതിൽ നിന്നുള്ള കോണ്ടെക്സ്റ്റ് ആണ് എന്നുള്ളത് നമ്മൾ അനലൈസ് ചെയ്യണം, നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യണം. And we have to discuss the significance of that. അതിന്റെ സിഗ്നിഫിക്കൻസ് എന്താ എന്നുള്ളതും വളരെ ഡീപ്പായിട്ട് തന്നെ നമ്മൾ ആൻസർ എഴുതേണ്ടതാണ്.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് learnwise നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. learnwise വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
ആൻഡ് നെക്സ്റ്റ് ഫോർമാറ്റ് ആണ് ഷോർട്ട് നോട്ട്സ് അല്ലെങ്കിൽ ഷോർട്ട് എസ്സേ ക്വസ്റ്റ്യൻ. ഇത് ടെൻ മാർക്സിനാണ് ചോദിക്കുക. വൺ എയ്റ്റി ടു ട്വന്റി വേർഡ്സിലാണ് നമ്മൾ ആൻസർ എഴുതേണ്ടത്. നമുക്കറിയാം ഇത് ഷോർട്ട് നോട്ട് ക്വസ്റ്റ്യൻസ് ആണെന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ബ്രീഫായിട്ട് വേണം ആൻസർ എഴുതാനായിട്ട്. വളരെ ബ്രീഫായിട്ട് in the sense one eighty to two twenty വേർഡ്സിൽ വേണം നമ്മൾ ഇതിന് ആൻസർ എഴുതാനായിട്ട്. പിന്നെ നെക്സ്റ്റ് വരുന്നതാണ് ക്രിറ്റിക്കൽ അപ്രീസിയേഷൻ. അപ്പൊ നമ്മൾക്ക് ക്രിറ്റിക്കൽ അപ്രീസിയേഷൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും it is twenty marks question. Twenty marks question നമ്മൾ നോർമലി എഴുതുന്നത് five hundred to six hundred വേർഡ്സിലാണ് normally നമ്മൾ എഴുതാറ്. ആൻഡ് നമ്മൾ ഇവിടെ എഴുതുന്ന സമയത്ത് കുറച്ചും കൂടി ഡീപ്പറായിട്ട് വേണം നമ്മൾ എഴുതാനായിട്ട്. ആൻഡ് ഓൾസോ കുറച്ചും കൂടിയും ക്ലോസ് റീഡിങ് ആവശ്യമാണ്. ഓരോ ടെക്സ്റ്റും നല്ല രീതിയിൽ ക്ലോസ് ആയിട്ട് എഴുതിയ വായിച്ചാൽ മാത്രമേ നമുക്ക് ഈ ഒരു ചോദ്യത്തിന് ഉത്തരം എഴുതാൻ വേണ്ടി പറ്റുള്ളൂ. And we have to write in deep. Next is mark distribution analysis table ആണ്. ഓരോ ബ്ലോക്കിൽ നിന്നും എത്ര ആവറേജ് മാർക്സ് പെർ പേപ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവറേജ് പെർസെൻറ്റേജ് ഷെയർ എത്ര ഉണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ, എത്ര മാർക്കിന്റെ പെർസെൻറ്റേജ് ഈ ഒരു ബ്ലോക്കിൽ നിന്നും കാണാൻ സാധിക്കും എന്നുള്ളതാണ്. Block one Chaucer and Spenser, major units ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Block one Chaucer and Spenser twenty three ആണ് average marks per question paper and average percentage share is twenty three percentage. Block two Shakespeare and Donne, average marks per paper twenty eight and percentage is twenty eight percentage. Again block three Marlowe Doctor Faustus, average marks per paper twenty four and average percentage share is twenty four percentage.
Again, block four, Shakespeare, Macbeth, average marks per paper twenty-five and average percentage share is twenty-five percentage. Next, ഈ സെയിം കാര്യം തന്നെ നമുക്ക് ഇവിടെ വിഷ്വലി പ്രസന്റ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് കാണാം ഓരോ ലൈൻസ് റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത് ഓരോ ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസിനെയാണ്. എസ്സേ ടൈപ്പ്, അതുപോലെ തന്നെ reference to context, short notes, critical appreciation. നമ്മളിവിടെ പറഞ്ഞ പോലെ തന്നെ ഓരോ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിനെ അനുസരിച്ചിട്ടുള്ള ഒരു പ്രസന്റേഷൻ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിന്റെ ട്രെൻഡ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. എസ്സേ ക്വസ്റ്റ്യൻ ആണെങ്കിൽ യെല്ലോ ലൈനിലാണ്. Reference to context means an orange, uh, orange line, short notes red line, and critical appreciation means a violet line. Essay അല്ലെങ്കിൽ ലോങ് ആൻസർ ക്വസ്റ്റ്യൻ ആണ് കൺസിസ്റ്റന്റ്ലി ഒരു fifty to sixty percentage of question പേപ്പറിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. But has has shown a slight decrease in favour of more short notes since December twenty twenty two. December twenty twenty two തൊട്ടിട്ട് നമുക്ക് കുറച്ചൊരു കുറവ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. വിത്ത് ഷോർട്ട് നോട്ട്സ് ആണ് കുറച്ചൊന്ന് ഇംപ്രൂവ് ആയിട്ട് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഇൻക്രീസ് ആയിട്ട് വന്നിരിക്കുന്നത് ക്വസ്റ്റ്യൻ പേപ്പറിൽ. ഇനി short notes. Short notes have risen above about twenty percentage to thirty percentage share. Total question പേപ്പറിൽ twenty to thirty percentage short നോട്ട്സിന് ഒരു ഇൻക്രീസ് വന്നിട്ടുണ്ട്. അതേപോലെ critical appreciation. Critical appreciation means എപ്പോഴും ഒരു ഒരു സെയിം സെയിം അളവിലാണ് ആ ഒരു ടൈപ്പ് ചോദ്യങ്ങളും ആ same percentage ten to fifteen പെർസെൻറ്റേജിൽ തന്നെയാണ് ആ ടൈപ്പ് ചോദ്യങ്ങൾ ചോദിക്കാറ്. ഒരു മൈനർ പ്രസൻസ് ആണ് ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസിന് ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത്. ആൻഡ് ഇവിടെ നമുക്ക് കുറച്ച് പ്രിപ്പറേഷൻ ടിപ്സ് അല്ലെങ്കിൽ സ്ട്രാറ്റജീസ് കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം ത്രീ അവർ എക്സാം ആണ് and hundred marks exam. So you have to write based on the word count and based on the marks. Total fifty to fifty five minutes നമ്മൾ ഓരോ ലോങ് എസ്സേ അല്ലെങ്കിൽ ക്രിട്ടിക്കൽ അപ്രിസിയേഷൻ നമ്മൾ കൊടുക്കണം. And after writing all the question, all the answers, നമ്മളൊന്ന് വായിച്ചു നോക്കാനുള്ള സമയം കണ്ടെത്തണം. അതേപോലെ തന്നെ നമ്മൾ എപ്പോഴും ക്ലോക്കിൽ ടൈം നോക്കിയിട്ട് വേണം എഴുതാനായിട്ട്. ഒരു ക്വസ്റ്റ്യനും നമ്മൾ ആൻസർ ചെയ്യാതിരിക്കരുത്. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതണം. എല്ലാ ഉത്തരങ്ങളും എഴുതിയതിനു ശേഷം നല്ലപോലെ വായിക്കണം. And make sure that you are properly utilising the time. വായിക്കാനും അതുപോലെ തന്നെ എഴുതാനും കറക്റ്റ് ടൈമിനുള്ളിൽ തന്നെ എഴുതി തീർക്കാനും ശ്രമിക്കും. Next, repeated question analysis by blocks, units and topics. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പത്ത് മോസ്റ്റ് ഇമ്പോർട്ടന്റ് അല്ലെങ്കിൽ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാന്നുള്ളതാണ് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. First one is discuss the Wife of Bath's prologue as an example of social criticism. Wife of ബാത്തിന്റെ പ്രൊലോഗ് ആണ് as an example of social criticism. Appearance count seven. Second one, critically analyze the ending of the play Doctor Faustus. Appearance count seven. Third important question is write a critical appreciation of Death Be Not Proud. Appearance count six. Fourth important question ആണ് comment on the theme of time in Shakespeare's sonnets. Appearance count six. Next, discuss John Donne as a metaphysical poet with reference to the prescribed poem. Appearance count six.
Next, six important question. Explain with reference to the context when in eternal lines to time thou growest. Appearance count eight. Seventh question, write short notes on motives in Doctor Faustus. Appearance count five. Next, eighth question, analyze Macbeth from the point of view of Marxism or critical perspective. Appearance count five. Ninth question, discuss the, discuss the portrayal of Lady Macbeth in Macbeth. Appearance count four. Again, next question, tenth question, critically appreciate Spenser's sonnet. സ്പെൻസറിന്റെ Sonet ആണ്, അതും ക്രിട്ടിക്കലി അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. Appearance count four. അപ്പൊ ഇതാണ് ടോപ്പ് ടെൻ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ്. ഈ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ നമ്മൾ നന്നായിട്ട് പഠിക്കേണ്ടതുണ്ട്, നന്നായിട്ട് നമ്മൾ വായിക്കണം, because it is most repeated questions from the last previous year term end question papers. So ഓരോന്നും നമുക്കിവിടെ question and block or unit appearance average marks കൊടുത്തിട്ടുണ്ട്. Question Wife of Bath prologue as social criticism, block one unit ടൂവിൽ വരുന്ന ക്വസ്റ്റ്യൻ ആണ്. Appearance seven and average mark twenty. Next ending of Doctor Faustus വരുന്നത് ബ്ലോക്ക് ത്രീയിലാണ്, യൂണിറ്റ് ഫോറിൽ, appearance seven, average mark twenty. Critical appreciation Death Be Not Proud, block two unit four, appearance six and average mark twenty. Next is theme of time in Shakespeare sonnet, block two, unit two, appearance six and average mark ten. Next question, Donne as a metaphysical poet, block two, unit three, ഫോറിൽ വരുന്ന യൂണിറ്റ് ത്രീ പിന്നെ യൂണിറ്റ് ഫോറിൽ വരുന്ന ഒരു ചോദ്യമാണ്, ഒരു ക്വസ്റ്റ്യൻ ആണ്. Appearance count six and average mark twenty. Next question, reference to context when in eternal lines, block two, unit two, appearance eight and average mark ten. Next is short note motive in Doctor Faustus, block three, unit ത്രീയിൽ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. Appearance five and average mark ten. Next is Macbeth, Marxism or uh, critical approach, block four, unit four, appearance five and average mark twenty. Next is Lady Macbeth in Macbeth, block four, unit three, appearance four and average mark is ten. അടുത്തത് ക്രിട്ടിക്കൽ അപ്രീസിയേഷൻ സ്പെൻസർ സോണറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബ്ലോക്ക് വൺ യൂണിറ്റ് ഫോറിൽ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് and appearance four and average mark twenty. ഇനി ഈ പറഞ്ഞ കാര്യം തന്നെ നമ്മളോട് വിഷ്വലി ഒരു പൈ ചാർട്ടിന്റെ ഒരു രൂപത്തിൽ നിങ്ങളുടെ മുന്നിലേക്ക് പ്രസന്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും top ten recurring question sixty percentage questions ആണ് ഇവിടെ, സിക്സ്റ്റി പെർസെന്റേജോളം ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുണ്ട്. So this pie chart showing that top ten recurring questions account for sixty percentage of total B E G C one zero four questions. Last പത്ത് ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ, നമ്മൾ നോക്കുകയാണെങ്കിൽ, അനലൈസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ള ടോപ്പ് ടെൻ റെക്കറിംഗ് ക്വസ്റ്റ്യൻസ് ആണ് സിക്സ്റ്റി പെർസെൻറ്റേജോളം വന്നിട്ടുള്ളത്. Next strategic advice panel. ഇവിടെ നമുക്ക് കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് തരുന്നത്. ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് five minutes spend five minutes outlining and twelve to fifteen minutes writing. Five minutes outlining, നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഔട്ട്ലൈൻ ചെയ്യാൻ വേണ്ടി, നമ്മുടെ ആൻസേഴ്സ് ഒന്ന് ഔട്ട്ലൈൻ ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ ട്വൽവ് ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് എഴുതാൻ വേണ്ടിയിട്ടും ശ്രമിക്കും. അതേപോലെ തന്നെ write short notes focusing on precision. വളരെ ചുരുക്കി തന്നെ ഷോർട്ട് നോട്ട്സ് എഴുതുക. ആൻഡ് ഷോർട്ട് നോട്ട്സ് എഴുതേണ്ട സമയത്ത് മെയിൻ പോയിന്റ്സ് ഒക്കെ എന്തായാലും ഇൻക്ലൂഡ് ചെയ്യണം. And cycle through blocks. Don't just revise block one or two, ensure full coverage. Because നമുക്കറിയാം വണ്ണും ടൂന്നും ആണ് മാക്സിമം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത് last previous year IGNOU question പേപ്പേഴ്സിൽ. അതുകൊണ്ട് വണ്ണും ടൂവും നമ്മൾ നല്ല രീതിയിൽ വായിച്ച് പഠിക്കും.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ പി ജിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും learnwise ൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാൻ കഴിയും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാം.
Next is topic probability and prediction. വരാൻ സാധ്യതയുള്ള എത്രത്തോളം, എത്ര ശതമാനം നമ്മൾ പ്രഡിക്ഷൻ കൊടുത്തിട്ടുണ്ട്, എത്ര ശതമാനം വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോപ്പിക് പ്രോബബിലിറ്റി നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഏത് ടോപ്പിക്കാണ് വരാൻ സാധ്യതയുള്ളത് എന്നുള്ളതും കൊടുത്തിട്ടുണ്ട്. So block, unit, topic, probability and category. Block one, unit two, topic Wife of Bath's Prologue and Social Criticism. Probability eighty three percentage ആണ്. കാറ്റഗറി ഹൈ, ഹൈ പ്രോബബിലിറ്റി ആണ്, ഹൈ ചാൻസ് ആണ്. ഇനിയുള്ള ട്വന്റി ട്വന്റി ഫൈവ് എക്സാമിൽ വരാനുള്ള ചാൻസ് കൂടുതലാണ് ഈ ഒരു topic. Block three, unit four, Ending of Doctor Faustus, eighty three percentage, category high. Block two, unit four, Critical Appreciation, Death Be Not Proud, sixty seven percentage, medium. Block two, unit two, Theme of Time in Shakespeare Sonnet, sixty seven percentage, medium. Block two, unit ത്രീയിലും ഫോറിലും വരുന്ന ടോപ്പിക്കാണ് Donne as Metaphysical Poet, sixty seven percentage, medium.
Next, block two, unit two, reference to context, When in Eternal Lines, hundred. Probability hundred ആണ്, so high. And block three, unit three, motives in Doctor Faustus, fifty percentage probability ആണ്, medium. And block four, unit four, Macbeth, uh, Marxism or uh, critical perspective, fifty percentage probability, medium. Block four, unit three, Lady Macduff in Macbeth, thirty-three percentage low. അതുപോലെ തന്നെ block one, unit four, Spenser sonnet, critical appreciation, thirty three percentage low. ഇപ്പൊ ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ, ഓരോ ക്വസ്റ്റ്യൻ ഇവിടെ കൊടുത്തിരിക്കുന്ന ഓരോ ടോപ്പിക്കിന്റെയും ഒരു പ്രഡിക്ഷൻ നമ്മൾ എങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതിന്റെ ജസ്റ്റിഫിക്കേഷൻ ആണ്. അതായത് വൈഫ് ഓഫ് ബാത്ത് പ്രൊലോഗ് എന്ന് പറയുന്നത് സിക്സ് ക്വസ്റ്റ്യൻ പേപ്പറിലും അഞ്ചെണ്ണത്തിൽ വന്നിട്ടുണ്ട്. അതുപോലെ ഡോക്ടർ ഫോസ്റ്റസ് എൻഡിങ് എന്ന് പറയുന്നത് ആറ് ചോദ്യ പേപ്പറുകളിൽ അഞ്ചെണ്ണത്തിലും ചോദിച്ചിട്ടുള്ളതാണ് എസ്സേ ആയിട്ട്. അതുപോലെ ഡെത്ത് ബി not proud എന്നുള്ള ഡണ്ണിന്റെ ക്വസ്റ്റ്യൻ, പോത്തിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻ ലാസ്റ്റ് ഫോർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ വന്നിട്ടുണ്ട്. Next, theme of time in Shakespeare sonnet എന്ന് പറയുന്നത് ഷോർട്ട് നോട്ട് അല്ലെങ്കിൽ എസ്സേ ആയിട്ട് നാല് ചോദ്യ പേപ്പറുകളിൽ വന്നിട്ടുണ്ട്, ആറെണ്ണത്തിൽ നാലെണ്ണത്തിൽ വന്നിട്ടുണ്ട്. അതുപോലെ ഡണ്ണിന്റെ മെറ്റഫിസിക്കൽ പോയട്രി എസ്സേ അല്ലെങ്കിൽ ഷോർട്ട് നോട്ട് ആയിട്ട് നാല് ചോദ്യ പേപ്പറുകളിൽ ആറെണ്ണത്തിൽ നാലെണ്ണത്തിൽ വന്നിട്ടുണ്ട്. And reference to context question sixth one. ഇപ്പൊ നമ്മളിവിടെ പറഞ്ഞിരിക്കുന്ന സിക്സ്ത് ക്വസ്റ്റ്യൻ, അതായത് ഇവിടെ കാണിച്ചിരിക്കുന്ന sixth question Donne as a metaphysical, അതുപോലെ റെഫറൻസ് ടു കോണ്ടെക്സ്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട് ഇൻ എറ്റേണൽ ലൈൻസ് എന്ന് പറയുന്നത്. അപ്പൊ അതും ഇതേപോലെ തന്നെ ആറിലും ആറ് ചോദ്യ പേപ്പറുകളിൽ ആറ് ചോദ്യ പേപ്പറിലും വന്നിട്ടുണ്ട്. സോ ഓഫൺ അപ്പിയേർഡ് ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ ഹൺഡ്രഡ് പ്രോബബിലിറ്റി പെർസെന്റേജ് പ്രോബബിലിറ്റി കൊടുത്തത്. And motives in Doctor Faustus short note ആയിട്ടാണ് വന്നിട്ടുള്ളത് three out of six question പേപ്പേഴ്സിൽ. അതുപോലെ മാർക്സിസ്റ്റ് അല്ലെങ്കിൽ critical perspective on Macbeth three out of six question പേപ്പറിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിവിടെ നോക്കാം പ്രയോറിറ്റി. നമ്മൾ ഹൈ പ്രയോറിറ്റിയിൽ കൊടുത്തിരിക്കുന്ന ടോപ്പിക്സ് ഏതൊക്കെയാണ് ആൻഡ് സ്റ്റഡി സ്ട്രാറ്റജീസ് എന്താണ്. ഹൈ പ്രോബബിലിറ്റിയിൽ കൊടുത്തിരിക്കുന്ന ടോപ്പിക്സ് ആണ് Wife of Bath prologue and social criticism, അതുപോലെ എൻഡിങ് ഓഫ് ഡോക്ടർ ഫോസ്റ്റസ്, പിന്നെ reference to context, When in Eternal Lines, To Time Thou Growest എന്ന് പറയുന്ന ഈ മൂന്ന് ടോപ്പിക്സ് ആണ് ഗ്രേറ്റർ ദാൻ സെവന്റി പെർസെന്റേജ്, അതായത് ഹൈ പ്രോബബിലിറ്റിയിൽ വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ. സോ ഈ ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ നമ്മൾ റിവൈസ് ചെയ്യാം. Practice writing both context explanation and full length essays ആയിട്ട് തന്നെ നമ്മൾ എഴുതി പ്രാക്ടീസ് ചെയ്യുക. പിന്നെ നമ്മളൊരു ഫ്രണ്ടിന് പഠിപ്പിച്ചു കൊടുക്കുന്ന പോലെ തന്നെ ടീച്ച് ബാക്ക് ടെക്നിക്കിലൂടെ നമുക്ക് ഇമാജിൻ ചെയ്യാൻ നമ്മൾ ഒരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ് എന്നുള്ള രീതിയിലും നമുക്ക് പഠിക്കാൻ വേണ്ടി പറ്റും. അങ്ങനെയാണ് ഹൈ പ്രയോറിറ്റി ക്വസ്റ്റ്യൻസ് ആയിട്ടുള്ള ഈ മൂന്ന് ടോപ്പിക്സും നമ്മൾ പഠിക്കേണ്ടത്, ഈ മൂന്ന് ക്വസ്റ്റ്യൻസും പഠിക്കേണ്ടത്.